അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന നല്ല അടിപൊളി ഐസ്ക്രീമാണ്. കുട്ടികൾക്കും വലിയവർക്കും എല്ലാം കഴിക്കാൻ പറ്റിയ നല്ല സൂപ്പർ ഐസ്ക്രീം വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ നോക്കുക. ഒരു അര ലിറ്റർ പാല് ഒരു നോൺ സ്റ്റിക്കിന്റെ പാത്രത്തിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പാത്രം എടുത്ത് അതിലേക്ക് നമുക്ക് 2 ടീസ്പൂണ് കോൺഫ്ലവർ പൊടിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് പാലും കൂടെ ഒഴിച്ച് നന്നായി ഇളക്കി കട്ടയില്ലാതെ നന്നായി കണ്ടില്ലേ ഇതേപോലെ അടിച്ച് യോജിപ്പിച്ചെടുക്കുക. ഇനി പാല് നമുക്ക് അടുപ്പത്ത് ഒരു പാത്രത്തിൽ ഒഴിച്ച് നന്നായി ഒന്നിത് തിളപ്പിക്കാൻ വെക്കാം. നന്നായി ഒന്ന് തിളക്കട്ടെ. ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് സ്ട്രോബെറി എസൻസും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി ഇളക്കി ഒന്ന് യോജിപ്പിക്കുക. കണ്ടില്ലേ, ഇതേപോലെ ഇളക്കുക. പാല് നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി നേരത്തെ തയ്യാറാക്കി വെച്ച കോൺഫ്ലവർ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഈ സമയത്ത് നന്നായി കൈവിടാതെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നന്നായി കുറുകി വന്ന് ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്ത് കഴിഞ്ഞാലും ഈ മേലെ ഒരു പാട പിടിച്ചേക്കും. അതുകൊണ്ട് ഓഫ് ചെയ്താലും ഇത് നന്നായി ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കണം. കണ്ടില്ലേ, ഇതേ പരുവത്തിലായിരിക്കണം. ഇനി നമുക്ക് ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റുക. ഇനി നമുക്ക് ഈ മിക്സി 2 മണിക്കൂർ നമുക്കിതൊരു ഫ്രിഡ്ജിൽ വെക്കുക. ഇത് 2 മണിക്കൂറായി ഫ്രിഡ്ജിൽ നിന്ന് ഇതെടുത്തു. ഇനി നമുക്കിത് മിക്സിയിലേക്ക് ഇട്ടിട്ട് നന്നായി അടിച്ചൊന്ന് പതപ്പിച്ചെടുക്കുക. ഇത് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. വീണ്ടും നമുക്കിത് അതേ പാത്രത്തിലേക്ക് തന്നെ മാറ്റുക. ഈ ഐസ്ക്രീമിന്റെ നമ്മൾ വാങ്ങുന്ന കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ഐസ്ക്രീമായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ അടിക്കുന്നത്. ഇത് നമുക്ക് ഇനിയൊരു 6 മണിക്കൂർ നമുക്കിതൊരു ഫ്രിഡ്ജിൽ വെക്കണം. 6 മണിക്കൂർ കഴിഞ്ഞു. ഇത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് മാറ്റി. കണ്ടില്ലേ, നല്ല അടിപൊളി ഐസ്ക്രീമായി. ഇനി നമുക്കിത് ഓരോരോ പാത്രത്തിലേക്കും ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കുക. കുട്ടികൾക്ക് എന്നിട്ട് കഴിക്കാൻ കൊടുക്കുക. അടിപൊളിയാണ്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീട്ടിൽ നിന്ന് തന്നെ കടയിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടി നല്ല അടിപൊളി ടേസ്റ്റിലെല്ലാം നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാം. കണ്ടില്ലേ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.